വനം വന്യജീവി ആക്രമണത്തെ തുടർന്ന് വയനാട്ടിലെ പ്രതിഷേധങ്ങൾ സ്വാഭാവികമാണെന്നും ഇപ്പോൾ വയനാട്ടിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ആവർത്തിച്ച് വനമന്ത്രി എ കെ ശശീന്ദ്രൻ. ജനക്കൂട്ടത്തോടല്ല, ഉത്തരവാദിത്തപ്പെട്ടവരോടാണ് സംസാരിക്കേണ്ടതെന്നും ചില വാട്സപ്പ് ഗ്രൂപ്പുകളാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
വന്യജീവി ആക്രമണത്തിൽ മൂന്ന് മനുഷ്യജീവൻ നഷ്ടപ്പെട്ട വേദനയിലാണ് വയനാട് ജില്ല. വേദന പ്രതിഷേധത്തിന് വഴിയിട്ടിട്ടും പ്രശ്നപരിഹാരത്തിനായി സർക്കാർ ക്രിയാത്മകമായി ഒന്നും ചെയ്തില്ലെന്ന പരാതിയും ശക്തമാണ്. ഏറെ ഗുരുതരമായ സാഹചര്യമായിരുന്നിട്ടും വയനാട് ജില്ലയുടെ ചുമതലയുള്ള വനം മന്ത്രി എ കെ ശശീന്ദ്രൻ വയനാട് സന്ദർശിക്കാൻ തയ്യാറല്ലെന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. കാര്യങ്ങൾ ചെയ്യാൻ വയനാട്ടിൽ പോകേണ്ടതില്ലെന്നും ജനക്കൂട്ടത്തോടല്ല ഉത്തരവാദിത്തപ്പെട്ടവരോടാണ് സംസാരിക്കേണ്ടതെന്നും ശശീന്ദ്രൻ പറഞ്ഞു.
ഞാൻ പോയില്ല, പക്ഷെ ഞാൻ ഞാൻ പോകുന്നതിന് പകരം ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ യോഗങ്ങളൊക്കെ സംഘടിപ്പിക്കണം, ഈ ചർച്ചകളൊക്കെ നടത്തണം, ഇതിന് വ്യക്തമായ ഉത്തരവുണ്ടാകണം, ഉത്തരവുകൾ ഇറങ്ങണം. വാക്കാൽ പറഞ്ഞാൽ മാത്രം പോരല്ലോ, ഉത്തരവുകൾ ഇറങ്ങണ്ടേ. ഇനി പിന്നെ ഞായറാഴ്ചയാണ്. സന്ദർശിച്ചോ ഇല്ലയോ എന്നുള്ളതൊരു പ്രശ്നം തന്നെയാണ്. ഞാൻ ഞാൻ പോയിട്ടില്ല. ഒരു ഒരു വികാരപരമായ ഒരു സാഹചര്യത്തിൽ നമ്മൾ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള ഒരു സ്വാഭാവികമായ പ്രയാസമുണ്ട് എന്നാണ് ഞാൻ ധരിച്ചത്.
പ്രതിഷേധങ്ങൾ സ്വാഭാവികമാണ്. എന്നാൽ അത് അക്രമാസക്തമാകുന്നത് കാര്യങ്ങൾ സങ്കീർണമാക്കും. പ്രശ്നങ്ങൾ സങ്കീർണമാക്കാൻ ചില വാട്സപ്പ് ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും ശശീന്ദ്രൻ കുറ്റപ്പെടുത്തി. Amrita News, കോഴിക്കോട്.